ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് home made Pizza ഉണ്ടാക്കിയാലോ. മക്കൾ കുറേ ദിവസം കൊണ്ട് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശ്രീനഗർ മാർക്കറ്റിൽ പോയപ്പം അവിടുന്ന് വാങ്ങിച്ചതാണ്. Pizza ബേസ് ആണ് ഇത്. ഇത് നമ്മുടെ ബ്രെഡ് പോലത്തെയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചേക്കുന്നത് തന്നെയാണ്. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. 50 രൂപയാണ് അതിന്, രണ്ടെണ്ണം കിട്ടും അത് കേട്ടോ. അപ്പം ഞാൻ അത് എടുത്ത് ഒരു പ്ലേറ്റിനകത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെച്ച്, നമ്മുടെ തക്കാളിക്ക, പിന്നെ സവാള, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാപ്സിക്കം, അതത്ര ഉണ്ടായിരുന്നു. ഞാനതെടുത്ത് കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് പിസ്സയുടെ തന്നെ നമുക്ക് Pizza ബേസിൻ്റെ മുകളിൽ പുരട്ടുന്ന പിന്നെ സോസ് കിട്ടും, Pizza സോസ്. അത് വേണം നമുക്ക് ഉപയോഗിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ആയാലും മതി. അത് നമ്മൾ മുകളിൽ പുരട്ടി കൊടുക്കും ആദ്യം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചീസ്, അമൂലിൻ്റെ ചീസാണ് ഞാൻ കാണിച്ചത്. ചീസ് അതിന് മുകളിൽ കുറച്ച് വിതറി കൊടുക്കും. അപ്പം അത് കുറച്ച് വിതറി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പച്ചക്കറി, അത് നമുക്ക് ചുമന്ന ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഞാൻ മേടിച്ചില്ലായിരുന്നു, ഞാൻ അത് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ഗ്രീൻ ക്യാപ്സിക്കവും പിന്നെ അത് കഴിഞ്ഞിട്ട് ടൊമാറ്റോയും പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ സവാളയും കൂടെ അതിങ്ങനെ ക്യൂബ് ചെറിയൊരു കഷ്ണത്തിൽ അരിഞ്ഞിട്ട് നമ്മളതിൻ്റെ മുകളിലോട്ടെല്ലാം ഒന്ന് വിതറി കൊടുക്കും. അപ്പോൾ കുറേ ദിവസമായി മക്കൾ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ എന്നാൽ ശരി എന്നാൽ അമ്മുവാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് കേട്ടോ വീട്ടിൽ Pizza ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അതിന് ബേസ് ഉണ്ടാക്കാനിരുന്നത്, അപ്പം നമുക്കൊന്ന് കുറച്ച് ടൈം വേണം. അപ്പോൾ അത് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ മാർക്കറ്റിൽ പോയപ്പോൾ ഇത് ഇരിക്കുന്ന കണ്ടപ്പം, ഒരു കടയിലിരിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങളിനി വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അതിങ്ങനെ ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഇത് ചീസ് തന്നെയാണ് കേട്ടോ, ചെറിയ ക്യൂബായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു. പനീറുണ്ടെങ്കിൽ പനീർ നല്ലതാണ് കേട്ടോ അതിലിടുന്നത്. നമുക്ക് വെജിറ്റബിളിൻ്റെ ഉണ്ടാക്കാം, അല്ലാതെ കണ്ട് നമുക്ക് നോൺ വെജിൻ്റെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് കുറച്ച് സോസ് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ടൊമാറ്റോ സോസ് കുറച്ചൊഴിച്ച് കൊടുക്കുന്നു. അതിൻ്റെ മുകളിൽ വീണ്ടും ചീസ് ഇട്ട് കൊടുക്കുന്നു. അപ്പം ഞാനിത് ഓവനിലല്ല വെച്ചത്, ഞാൻ നമ്മുടെ ഇതിലാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ പാനിൽ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഓവനിലല്ല വെക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ചീസ് അതിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുത്തു, ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുവാണേ. അപ്പോൾ നമ്മുടെ പിസ്സയുടെ മുകളിൽ ചീസും എല്ലാം ഇട്ട് റെഡിയാക്കി കൊടുത്തു. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ട് അത് ചെറിയ തീയിലാണ് വെച്ചേക്കുന്നത്, സ്ലിമ്മിലിട്ടിട്ട് ഗ്യാസ്. എന്നിട്ട് നമ്മൾ അതിലോട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ടൊരു അടപ്പ് പാത്രം വെച്ച് അടച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, കാരണം ഇതൊരു ബ്രെഡ് ടൈപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് അടിയിൽ കരിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പം നമ്മുടെ എന്താ പറയുക, പിസ്സയുടെ മുകളിലൊക്കെ റെഡിയായി, എല്ലാം അലിഞ്ഞു. ഞാൻ എടുത്തു, കട്ട് ചെയ്തു. നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം, അത് ഓർഗാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നോർമലി കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. സൂപ്പറായിരുന്നു കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. മക്കളോട് ചോദിച്ചു നോക്കാം ഇനി എങ്ങനെ ഉണ്ടെന്ന്.
ഹായ്.
അങ്ങനെ അയ്യോ എന്നെ കണ്ടിട്ടില്ല, എങ്ങനെയുണ്ടെന്ന് പറയാം.
നല്ല സൂപ്പറാ. ഇത് ഞാൻ തിന്നിട്ടില്ല ഇവിടെ.
ആ മതി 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 മതി, കൊള്ളാവോ? അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ എല്ലാ.